ഹമാസ് ശക്തമായിട്ടുള്ള പ്രതിരോധം തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഒരു യുദ്ധവിരാമത്തിനുള്ള വലിയൊരു സാധ്യത തങ്ങൾ നൽകിയിരുന്നു. അങ്ങനെ ഒരു യുദ്ധവിരാമത്തിന് ഇസ്രായേൽ തയ്യാറാവുകയാണെങ്കിൽ തങ്ങളുടെ പക്കലുള്ള ഇരുപതിലധികം വരുന്ന ബന്ദികളെ ഒരുമിച്ച് തന്നെ കൈമാറാനുള്ളൊരു ഓഫർ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ പൂർണ്ണ യുദ്ധവിരാമം എന്നത് ഇസ്രായേൽ തള്ളിയതാണ് ഈ വെടിനിർത്തൽ ചർച്ച പൂർണ്ണമായിട്ടും പരാജയപ്പെടാൻ ഇടയാക്കിയത്. അതുമാത്രമല്ല, അതിക്രൂരമായിട്ടുള്ള ഒരു വംശഹത്യയും ഗസയിൽ നിന്നും എല്ലാ പലസ്തീനികളെയും പുറന്തള്ളുക എന്നൊരു കൃത്യമായിട്ടുള്ള സയണിസ്റ്റ് പദ്ധതി, അതിന് പൂർണ്ണമായിട്ടും അമേരിക്കയുടെ ഒരു പിന്തുണ, ഇത്തരമൊരു സാഹചര്യത്തിൽ ചെറുത്തുനിൽപ്പ് അതിശക്തമായി തന്നെ തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ആത്മാഭിമാനത്തോടു കൂടി തന്നെ അവസാനം വരെയും തങ്ങൾ പോരാടുമെന്നൊരു മുന്നറിയിപ്പാണ് ഹമാസ് നേതൃത്വം നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, ലോക ജനസമൂഹങ്ങളിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന പലസ്തീൻ അനുകൂലമായിട്ടുള്ള ആ ഒരു പ്രതികരണത്തിന് നന്ദി അറിയിച്ച ഹമാസ് നേതൃത്വം അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഇനിയും തുടരണമെന്ന നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളും മറ്റും ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള സാധ്യതകൾ രൂപപ്പെട്ടതാണ് കൂടുതൽ ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ ഇസ്രായേൽ നേതൃത്വത്തെ ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലിനുമായിട്ട് ആയുധ ഇടപാടുകൾ നടത്തുന്ന രാജ്യങ്ങൾ അക്കാര്യം പുനഃപരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും പലസ്തീൻ ജനതയുടെ പിന്നെ സ്വതന്ത്ര രാഷ്ട്ര പദവിക്ക് വേണ്ടിയുള്ള ആ പോരാട്ടവും തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കൂടി ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മധ്യസ്ഥ രാജ്യങ്ങളോടും പിന്നെ ഹമാസുമായിട്ടുള്ള അനൗപചാരിക ചർച്ചകൾ തുടരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം ഈ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇനിയും ഉണ്ടായിട്ടില്ല. സ്റ്റീവ് വിറ്റ്കോഫ് ഉൾപ്പെടെയുള്ളവരുമായി മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും ഈജിപ്തും തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതായിട്ടാണ് ദോഹയിൽ നിന്നും ഏറ്റവും അവസാനം ലഭ്യമാവുന്ന റിപ്പോർട്ട്.